ഞാൻ Jaya Reji Mathai, psychiatric nurse പ്രാക്ടീഷണറായിട്ട് ടെക്സസിൽ ജോലി ചെയ്യുന്നു. എന്നെ കാണാൻ വരുന്ന ഒട്ടുമിക്ക ആൾക്കാരുടെ ഒരു പ്രധാന പ്രശ്നമാണ് ഉറക്കമില്ലായ്മ. അപ്പോൾ മാനസിക ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർക്ക് ഉറക്കമില്ലായ്മ വരാം. അതോടൊപ്പം ഉറക്കമില്ലായ്മ കൊണ്ട് മാനസിക ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാം. അപ്പോൾ ഉറക്കമില്ലായ്മയുള്ള ഒരാൾ എന്താണ് അതിൻ്റെ കാരണമെന്ന് കണ്ടുപിടിച്ച് അതിനുള്ള ട്രീറ്റ്മെൻറ്റാണ് എടുക്കേണ്ടത്. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ എന്താണ് നല്ല ഉറക്കം, നല്ല ഉറക്കം കിട്ടാൻ വേണ്ടി നമ്മൾ എന്തൊക്കെ ചെയ്യണം, നന്നായിട്ട് ഉറങ്ങിയില്ലെങ്കിൽ എന്താണ് നമ്മുടെ ബ്രെയിനും നമ്മുടെ ശരീരത്തിനും സംഭവിക്കുന്നതെന്ന് വളരെ വിശദമായിട്ട് ഞാനും മിനി ഷൈജനും കൂടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പലരും എന്നോട് ചോദിച്ചു, ആരാണ് മിനി എന്ന്. അതെ, മിനി എൻ്റെ ക്ലാസ്മേറ്റാണ്, അതായത് ഞങ്ങളുടെ ക്ലാസ്സിലെ പഠിപ്പിസ്റ്റ്. അവൾ ഇപ്പോൾ മിഷിഗണിൽ കാർഡിയാക് സ്റ്റെപ്പ് ഡൗൺ യൂണിറ്റിൽ രജിസ്റ്റേർഡ് നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നു. അപ്പോൾ ഈ ആഴ്ച, അതായത് ഉറക്കമില്ലായ്മയുടെ കാരണം കണ്ടുപിടിക്കണമെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ. മാനസികാരോഗ്യ പ്രശ്നങ്ങളാകാം, പിന്നെ മറ്റ് പല കാരണങ്ങൾ കാരണങ്ങൾ കൊണ്ടാകാം. ഇതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാരണമാണ് SleepApnea. അപ്പോൾ ഈ ആഴ്ച ഞാനും മിനി ഷൈജനും കൂടെ SleepApnea എന്താണ്, മിനി തൻ്റെ പേഴ്സണൽ ലൈഫിൽ നിന്നും തൻ്റെ പ്രൊഫഷണൽ ലൈഫിൽ നിന്നും മനസ്സിലാക്കിയത്, അതായത് സ്ലീപ്പ് അപ്നിയയുടെ സിംറ്റംസ് എന്തൊക്കെയായിരുന്നു, എങ്ങനെയായിരുന്നു ഡയഗ്നോസിസ്, ട്രീറ്റ്മെൻറ്റ് എങ്ങനെയാണ്, ഇപ്പോൾ ആ ട്രീറ്റ്മെൻറ്റ് എങ്ങനെയാണ് കണ്ടിന്യൂ ചെയ്യേണ്ടത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ വളരെ വിശദമായിട്ട് ഈ ആഴ്ച നിങ്ങളോട് പറയുന്നതായിരിക്കും. അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡിൽ ഞങ്ങൾ ഉറക്കത്തിൻ്റെ ഇമ്പോർട്ടൻസ് ആണ് പറഞ്ഞത്. ഉറക്കമില്ലായ്മയ്ക്ക് എന്ത് ചെയ്യണം, ഉറക്കമില്ലായ്മയാണെങ്കിൽ ഉറക്കത്തിൻ്റെ റീസൺ എന്താണെന്ന് കണ്ട് അതിനുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കണമെന്ന്. അപ്പം ഒരു മെയിൻ റീസണാണ് SleepApnea. അപ്പം സ്ലീപ്പ് അപ്നിയയെ പറ്റി നമുക്ക് മിനിയോട് മിനിക്ക് കൂടുതലായിട്ട് പറയാൻ പറ്റും. കാരണം നമ്മൾക്ക് പല പല പ്രശ്നങ്ങളും നമ്മൾക്കുണ്ടെങ്കിലും പലരും അത് മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് ആഗ്രഹിക്കാറില്ല. പക്ഷെ ഞങ്ങൾ എസ്പെഷ്യലി മെഡിക്കൽ പ്രൊഫഷനിലുള്ള ഞങ്ങൾ ഞങ്ങൾ അതുപോലുള്ളൊരു സാഹചര്യത്തിൽ കൂടെ കടന്നു പോകുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന അറിവുകൾ മറ്റുള്ളവർക്ക് ആർക്കെങ്കിലും അതുകൊണ്ട് പ്രയോജനമാവുകയാണെങ്കിൽ നല്ലൊരു കാര്യമല്ല. എല്ലാവർക്കും ഹാപ്പി ഹെൽത്തി ആയിട്ട് ജീവിക്കണം. അപ്പം നമ്മുടെ അനാസ്ഥ കൊണ്ടും അറിവില്ലായ്മ കൊണ്ടും ചിലപ്പോൾ നമ്മുടെ മരണത്തിൽ തന്നെ എത്തുന്ന ഒരു സാഹചര്യമാണ് ഈ SleepApnea. അപ്പോൾ നമ്മൾ പണ്ട് കാലത്തൊക്കെ എന്താ, ഓ അപ്പച്ചൻ അല്ലെങ്കിൽ അമ്മച്ചി കുറച്ച് ഓ കൂർക്കം വലിക്കുന്നു, അത് അതൊരു ഒരു അവരുടെ ആ കൊടവയറ് കൊണ്ടാണ്, അതൊരു നോർമലായിട്ടാണ് നമ്മൾ കാണുന്നത്. നമ്മൾ ഒരിക്കലും അത് വിചാരിച്ചില്ല
അതൊരു അസുഖമാണെന്ന്. ആ.
അത് ഒരു അസുഖമാണ്, അതിനൊരു ട്രീറ്റ്മെൻറ്റ് ഉണ്ട്, അതെടുക്കേണ്ട അത്യാവശ്യമാണെന്ന് ഇപ്പോഴും നമ്മളിൽ പലരും കരുതുന്നില്ല. പക്ഷേ എനിക്ക് നിങ്ങളോട് പറയാനായിട്ടുള്ളത്, ഇത് നമ്മൾ നന്നായിട്ട് സീരിയസ് ആയിട്ട് എടുക്കേണ്ടതും മരണത്തിൽ തന്നെ എത്തപ്പെടാവുന്നതുമായ ഒരു രോഗാവസ്ഥയാണ്. അപ്പം എന്താണ് SleepApnea?
ആ SleepApnea എന്താണെന്ന് ചോദിച്ചാൽ ഇതിനെപ്പറ്റി കൂടുതൽ ഞാൻ അറിയാൻ തുടങ്ങിയത് എനിക്കിതുണ്ടെന്ന് അറിഞ്ഞപ്പോഴാണ്. അതിനെപ്പറ്റി കൂടുതൽ വായിക്കാനും അത് അതിന് ട്രീറ്റ്മെൻറ്റ് ഉണ്ടെന്നുള്ളതും. പണ്ടൊക്കെ എൻ്റെ ഗ്രാൻഡ് പാരൻസ് ഇങ്ങനെ ഉറങ്ങുമ്പം ഇങ്ങനെ സ്നോർ ചെയ്യുന്ന സ്വരവും ഇതൊക്കെ വരുമ്പം എൻ്റെ വിചാരം ഓ അവരൊത്തിരി ടയേർഡായിട്ടാണ് അങ്ങനെ ഉണ്ടാകുന്നെന്നായിരുന്നു.
ഉം. ഉം.
പക്ഷേ അതിനൊരു റീസൺ ഉണ്ട്. ഇതൊരു നമ്മൾ ടേക്ക് കെയർ ചെയ്യേണ്ട ഒരു അവസ്ഥയാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നത് എനിക്ക് തന്നെ വന്നപ്പോഴാണ്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഇതുണ്ടെന്ന് അറിയാൻ ഒരു കാരണം എൻ്റെ ഹസ്ബൻഡാണ്. കാരണം നമ്മുടെ അടുത്ത് കിടക്കുന്ന ആൾക്കാണ് നമുക്ക് SleepApnea ഉണ്ടെങ്കിൽ കൂടുതൽ ബുദ്ധിമുട്ടുകൾ. അതായത് നന്നായിട്ട് നമ്മൾ സ്നോർ ചെയ്യുന്നു, ആ സ്നോറിങ്ങിൻ്റെ സൗണ്ട് കേട്ട് അടുത്ത് കിടക്കുന്ന ആൾക്ക് ഉറങ്ങാൻ പറ്റാതെ. ആ പിന്നെ സ്നോർ ചെയ്യുക മാത്രമല്ല, സ്നോർ ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് നമ്മളിങ്ങനെ ബ്രീത്തിങ് നിൽക്കുന്നു, പിന്നെ ഒന്ന് തട്ടുമ്പോഴാണ് അടുത്ത ബ്രീത്ത് എടുക്കുന്നത്.
ഉം.
അങ്ങനെയെല്ലാം എൻ്റെ അടുത്ത് പറഞ്ഞപ്പോഴാണ് ഓ ഇതിനെപ്പറ്റി സീരിയസ് ആയിട്ട് എടുക്കണമല്ലോ എന്ന് ഞാൻ വിചാരിക്കുന്നത് തന്നെ.
ഉം. ഉം.
അങ്ങനെ പുള്ളിയുടെ നിർബന്ധപ്രകാരമാണ് ഞാൻ ഡോക്ടറെ കാണാൻ പോകുന്നത് തന്നെ.
ഉം.
അവിടെ ചെന്നു ഡോക്ടറോട് ഞാനിങ്ങനെ കാര്യങ്ങൾ പറഞ്ഞു, എനിക്കിങ്ങനെ ഉണ്ട്, ഹസ്ബൻഡ് പറയുന്നു ഞാൻ സ്റ്റോപ്പ് ചെയ്യുന്നുണ്ട് ബ്രീത്ത്.
ഉം.
പിന്നെ പുള്ളി എന്നെ ഇങ്ങനെ ആ തട്ടുമ്പോഴാണ് ഞാൻ പിന്നെ അടുത്ത ബ്രീത്ത് എടുക്കുന്നത്.
ആ, തട്ടുമ്പോഴാണ്. ഉം.
അതൊരു ഇതാ. അപ്പോഴാണ് ഡോക്ടർ പറഞ്ഞത് യെസ്, ഇതൊരു സീരിയസ് പ്രോബ്ലം തന്നെയാണ്, നമ്മൾ ടേക്ക് കെയർ ചെയ്യേണ്ടതാണ്.
ആ, ആ. ആ.
എനിവേ ഇത് തുടങ്ങ ട്രീറ്റ്മെൻറ്റ് തുടങ്ങുന്നതിന് മുന്നേ നമുക്കൊരു ടെസ്റ്റ് ചെയ്യണം.
ഉം. ചെയ്യാമെന്ന്. ആ. അപ്പോൾ അതിനു മുമ്പ് തന്നെ SleepApnea എന്ന് പറയുന്നത്, അതായത് നമ്മൾ ഉറങ്ങുന്നു, ഉറക്കത്തിൽ നമ്മൾ ബ്രീത്ത് സ്റ്റോപ്പ് ചെയ്യുന്നു, കുറച്ച് നേരം ചിലപ്പോൾ ഒരു പോസ്, പിന്നെ ആരെങ്കിലും ഒന്ന് തട്ടി, അല്ലെങ്കിൽ കുറച്ച് സമയം കഴിയുമ്പോൾ നമ്മൾ തിരിച്ച് ബ്രീത്ത് എടുക്കും.
യാ, ബ്രീത്ത് എടുക്കും.
പിന്നെ SleepApnea ഉള്ള ഒരാൾക്ക് എന്തെല്ലാമാണ് സിംറ്റംസ്? അപ്പോൾ രാവിലെ നമ്മൾ ഭയങ്കര ടയേർഡായിട്ട് തോന്നും. പിന്നെ എന്തൊക്കെയാണ് മിനിയുടെ ഒരു
യാ, എൻ്റെ എക്സ്പീരിയൻസിൽ ശരിക്കും പറഞ്ഞാൽ രാവിലെ നമ്മൾ എഴുന്നേൽക്കുമ്പോൾ നമുക്ക് ഭയങ്കര തലവേദന, അല്ലെങ്കിൽ ഭയങ്കര ടയേർഡായിരിക്കും.
ഉം. ഉം. ഉം.
പിന്നെ ഒരു ബ്രെയിൻ ഫോഗി, ലൈക്ക് നമുക്കിങ്ങനെ ഒത്തിരി നന്നായിട്ട് കോൺസെൻട്രേറ്റ് അല്ല, നമ്മൾ ജോലിക്ക് പോയ ഒരു ജോലി ചെയ്യുമ്പം ഒരു ടയേർഡ് ഫീലിംഗ്, അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കും എനർജി കുറവ്.
ഉം.
ആ അപ്പം നമ്മൾ വിചാരിക്കും ഓ കഴിക്കാഞ്ഞിട്ടാണ്.
ഉം.
അപ്പം പിന്നെ നമ്മൾ കുറച്ച് കാപ്പി കുടിക്കാൻ നോക്കും, അല്ല നമ്മളെന്തെങ്കിലും ഭക്ഷണം കഴിക്കാൻ നോക്കും, കുറച്ച് എനർജി കിട്ടാൻ വേണ്ടിയിട്ട്.
ഉം. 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 ഉം.
അല്ലെങ്കിൽ നമുക്ക് ഒരു ഒത്തിരി കാര്യങ്ങൾ ഇപ്പം നമ്മുടെ ചാർട്ടെല്ലാം കമ്പ്യൂട്ടറൈസ്ഡ് ആണല്ലോ.
ഉം.
സോ നമ്മൾ കുറേ നേരം കമ്പ്യൂട്ടറിൽ നോക്കുമ്പോൾ നമുക്കിങ്ങനെ വയ്യ, ഉറക്കം വരുന്ന പോലെ തോന്നാം, അല്ലെങ്കിൽ കണ്ണ് വേദന എടുക്കുക, അല്ലെങ്കിൽ തലവേദന എടുക്കുക, ഇങ്ങനെ ഇതെല്ലാം ഉണ്ടായിരുന്നു എനിക്ക് ശരിക്കും പറഞ്ഞാൽ.
ഉം. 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 ഉം.
പക്ഷേ ഇതെല്ലാം ഉണ്ട്. പക്ഷെ ഞാനത് റിയലൈസ് ചെയ്യാൻ ഈ സ്ലീപ്പ് സ്റ്റഡി ചെയ്തപ്പോഴാണ് ഇതുകൊണ്ടാണ് ഇതെല്ലാം ഉണ്ടായിരുന്നത്.
ആണ് മനസ്സിലായത്. ആ ആ. അതെ, സാധാരണ നമ്മൾക്ക് ഇപ്പം ക്ഷീണം, ഓ ഇന്നലെ വൈകിട്ട് വേണമെങ്കിൽ നന്നായിട്ട് ഉറങ്ങിയില്ല, അല്ലെങ്കിൽ ക്ഷീണം ചിലപ്പോൾ നമ്മുടെ ഹീമോഗ്ലോബിൻ കുറവായിരിക്കാം, അല്ലെങ്കിൽ ക്ഷീണം ശരിക്കും ഭക്ഷണം കഴിക്കുന്നില്ലായിരിക്കും.
ആ ആഹാ
അപ്പം നമ്മൾ കാരണം കണ്ടുപിടിക്കാതെ നമ്മളതിനെ ഓവർകം ചെയ്യാൻ വേണ്ടി, അതായത് ഇപ്പോൾ കമ്പ്യൂട്ടർ കുറച്ച് നേരം നോക്കിയിരുന്ന ഒരു തലവേദന, അത് കമ്പ്യൂട്ടർ നോക്കിയിരുന്നിട്ടായിരിക്കും തലവേദന, അല്ല അതായിരിക്കും കണ്ണിന് ടയർഡ്നെസ് തോന്നുന്നത്.
ആ ആ യാ
അപ്പം നമ്മൾ പലരും ഇത് മനസ്സിലാക്കാതെ അങ്ങ് മുമ്പോട്ട് കൊണ്ടുപോകും.
യാ അപ്പം ഈവൻ ദോ നമ്മൾ ഒരു മെഡിക്കൽ പ്രൊഫഷണൽ ആണ്, എന്നിട്ട് പോലും അത് ആ, നമുക്ക് എ- ഏ, കണ്ടുപിടിച്ച് അതിന് ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ എനിക്ക് കുറച്ച് സമയം എടുത്തു.
ഉം. ഉം.
Because ഞാൻ പറഞ്ഞല്ലോ, ഹസ്ബൻഡിൻ്റെ നിർബന്ധം കൊണ്ടാണ് ആക്ച്വലി ഞാനിത് ടെസ്റ്റ് ചെയ്യാൻ പോയത്.
ഉം. അപ്പൊ അപ്പൊ ആ സമയത്ത് ഹസ്ബൻഡ് ഇത് ഫിഗർ ഔട്ട് ചെയ്ത് സ്നോറിങ് സ്നോർ
ലൈക്ക് ആ സ്നോറിങ് ഉണ്ട്, ഇതുപോലെ സ്റ്റോപ്പ് ചെയ്യുന്നുണ്ട്, ഡോക്ടറെ കാണണം എന്നുള്ള നിർബന്ധത്തിനാണ് ഞാൻ ഡോക്ടറെ കാണാൻ പോയത്.
സ്റ്റോപ്പ് ചെയ്യുന്നുണ്ട്. ആ ആ പോയത്. അപ്പൊ അതോടൊപ്പം തന്നെ പിന്നെ ഇപ്പൊ സിംറ്റംസ് പറയുവാണെങ്കിൽ ഇവിടെ പറഞ്ഞു നമുക്ക് ടയർഡ്നെസ് ഫീൽ ചെയ്യും, ഹെഡേക്ക് വരും. പക്ഷെ ചിലർക്കാണെങ്കിൽ ഭയങ്കര ആങ്കർ ഇറിറ്റബിലിറ്റി ആണ്, അതും ഉണ്ടായിരുന്നു.
ആ, അതുണ്ട്. ഉം.
ആ ഓക്കെ. ആ
നമുക്ക് ഏ, നമുക്ക് ശരിക്കും പറഞ്ഞാൽ എനർജി ലെവൽ കുറയുമ്പോൾ തന്നെ അറിയാലോ, നമ്മുടെ ജോലി ഭാ- ഏ, കുറച്ച് ബിസി ആകുമ്പോൾ നമ്മൾ ഓടി നടന്ന് ചെയ്യണം.
ആ ആ ആ ആ ഉം. ആ നമ്മുടെ ആഗ്രഹം പോലെ.
അപ്പം ആ അപ്പം
ആ ഇപ്പം മിനിയൊക്കെ ആണെങ്കിൽ പണ്ട് മുതലേ ഭയങ്കര എന്താ പറയുന്ന എല്ലാം നല്ല കറക്റ്റായിട്ട് ടൈമിൽ ചെയ്യുന്ന ഒരാളായിരുന്നു.
ആ
അപ്പം അങ്ങനെ ചെയ്യാൻ പറ്റാതെ വരുമ്പം നാച്ചുറലി
ആ ആ നമ്മുടെ എനർജി ലെവൽ കുറയുന്നുണ്ട് ശരിക്കും പറഞ്ഞാൽ. ആ നമുക്ക് ജോലി ചെയ്യാനുള്ള അല്ലെങ്കിൽ കോൺസെൻട്രേറ്റ് ചെയ്യാനുള്ള ആ എനർ ഒരു ഇങ്ങനെ
അതുകൊണ്ട് ഞാൻ പറയാൻ കാരണം ഈ എനർജി ലെവൽ കുറയാനുള്ള കാരണം എന്താന്ന് വെച്ചാൽ നമ്മൾ ബ്രീത്ത് ചെയ്യുക, പിന്നെ നമ്മൾ സ്റ്റോപ്പ് ചെയ്യുക. ആ സ്റ്റോപ്പ് ചെയ്യുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു മെയിൻ കാരണം നമ്മുടെ ബ്രെയിനിലോട്ട് വേണ്ട വിധത്തിലുള്ള ഓക്സിജൻ കിട്ടുന്നില്ല.
ടിഷ്യൂസ്, യാ, ഓക്സിജനേഷൻ കിട്ടും.
അപ്പോൾ ഇത് ഇതാണ് ഞാൻ പറയുന്നത്, SleepApnea ഉള്ള ഒരാൾക്ക് സഡൻ ഡെത്ത്, അതായത് ഇങ്ങനെ ഓക്സിജൻ കിട്ടാതെ വരുമ്പോൾ ബ്രെയിൻ ഡെത്തായി പോകും.
യാ യാ അത് ചിലപ്പോൾ ഒരു ദിവസം രണ്ട് ദിവസം അങ്ങനെയല്ല, നമ്മളിത് അറിയുന്നില്ല.
അത് അങ്ങനെ സംഭവിക്കുക. അതാണ് മെ ഉം, ആ, ഉം,
നമ്മൾ കണ്ടിന്യൂസ്ലി ട്രീറ്റ്മെൻ്റ് ഒന്നും എടുക്കാതെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മളെ ഓക്സിജനേഷൻ കുറഞ്ഞ് നമ്മുടെ ബ്രെയിൻ ടിഷ്യൂസ് അല്ലെങ്കിൽ ബ്രെയിൻ സെൽസിന് ഓക്സിജനേഷൻ കുറയുന്നതനുസരിച്ച് നമുക്ക് ചിലപ്പോൾ അംനേഷ്യ വരാം, ഡിമെൻഷ്യ വരാം, ആ, സ് വരാം, ഇതെല്ലാം വരാം.
ഉം. ഡിമെൻഷ്യ വരാം, അൽസൈമേഴ്സ് വരാം. ഉം, ഉം, ഉം.
സോ അത് എത്ര
പിന്നെ അതോടൊപ്പം തന്നെ നമ്മുടെ ഹാർട്ടിന് കുഴപ്പം വരും.
യാ
അതായത് സ്ട്രോക്ക് വരാൻ പറ്റും, ബ്ലഡ് ക്ലോട്ട്സ് വരാൻ പറ്റും, ഹാർട്ട് അറ്റാക്ക് വരാൻ പറ്റും. അങ്ങനെ നമ്മുടെ വൈറ്റൽ ഫങ്ഷനെ എല്ലാ പിന്നെ
യാ ആർട്ടറി ഡിസീസ് അല്ലെങ്കിൽ കൺജസ്റ്റീവ് ഹാർട്ട് ഫെയിലിയർ.
ഉം. ഉം.
ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്നത് ശരിക്കും പറഞ്ഞാൽ C V O cardiovascular ഇത് യൂണിറ്റിലാണല്ലോ.
ഉം. യൂണിറ്റിലാണ്. ഉം.
അപ്പം മിക്കവാറും എ ഫിബായിട്ട് വരുന്ന പേഷ്യൻസിൻ്റെ നമ്മൾ ഹിസ്റ്ററി എടുക്കുമ്പം one of the history sleep അപ്നിയയാണ്.
Sleep apnea ആണ്. ഉം.
ശരി, ഇറഗുലർ ഹാർട്ട് ബീറ്റ് ഉണ്ടാകാൻ one of the reason sleep apnea.
ഉം. Sleep അപ്നിയാണ്. ആ.
ഇതെല്ലാം കണ്ടിട്ടാണ് എനിക്ക് ഡോക്ടറുടെ അടുത്ത് പോകാനും എല്ലാം ആ യാ
ഉം. ഉം. പോകാൻ തന്നെ തോന്നിയത്. ആ ആ. അതുകൊണ്ട് അത് പറയുന്നത് മീൻസ് ഇതിപ്പം മെഡിക്കൽ പ്രൊഫഷൻ ആയതുകൊണ്ട് നമ്മൾക്കിതൊക്കെ അറിയാൻ വരുന്നത് കൊണ്ട് നോട്ട് ചെയ്ത് പോകാൻ പറ്റി.
പോകാൻ പറ്റി.
അതാണ് ഞങ്ങൾ ഈ വീഡിയോ ഇടാനുള്ള മെയിനായിട്ടുള്ള കാരണം. സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയാണ്. നമ്മൾക്കിങ്ങനെ എന്താണ് എനിക്ക് ഈ ക്ഷീണം, എന്താണ് എൻ്റെ മൗത്ത് ഭയങ്കര ഡ്രൈ ആണ്, എനിക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റില്ല, എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, ഞാനങ്ങ് ടയേർഡാണ്, ഇങ്ങനെയൊക്കെ ഉള്ളപ്പോൾ അപ്പം
ആഹാ. നമ്മൾ ഇതിനെപ്പറ്റി കൺസിഡർ ചെയ്യണം.
ചെയ്യണം. ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യും. അപ്പോൾ ഡോക്ടർ പറയും Sleep സ്റ്റഡി ചെയ്യണോ വേണ്ടയോ എന്ന്.
ആ ആഹാ.
അപ്പം മിനി പിന്നെ അത് കഴിഞ്ഞിട്ട് എന്തോ ചെയ്തു?
ആ Sleep സ്റ്റഡി ചെയ്തു. അപ്പം ഡോക്ടർ ഇങ്ങനെ ആ, നമുക്ക് വീട്ടിൽ കൊണ്ടുപോകുന്ന ഒരു മെഷീനായിരുന്നു. ഇപ്പോൾ ഒത്തിരി പണ്ടത്തെ പോലെയല്ല, എല്ലാ കാര്യങ്ങളും കുറച്ച് അഡ്വാൻസ്ഡ് ആണ്, സിംപ്ലിഫൈ ആയിട്ടുള്ള പല മെഷീൻസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. സോ പണ്ടൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഹോസ്പിറ്റലിൽ പോയി ആ ഒരു നൈറ്റ് എത്ര അവേഴ്സ് അവർ six to seven hours stay ചെയ്യണം.
സ്റ്റേ ചെയ്യണമായിരുന്നു. ഉം.
അപ്പോൾ അവർ ഒരു അവിടെ ഒരു മെഡിക്കൽ പ്രൊഫഷണൽ ആളുണ്ടാകും. അവരിങ്ങനെ നമ്മളെ വാച്ച് ചെയ്ത് മോണിറ്ററിലൊക്കെ നമ്മളെ <clears throat> attach ചെയ്തിട്ട് അ- അങ്ങനെയായിരുന്നു അവർ പണ്ട് ചെയ്തിരുന്നത്.
ഉം. ആ ചെയ്തോണ്ടിരുന്നത്. ഉം.
എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഒത്തിരി സിംപ്ലിഫൈ ആയിട്ട് സിംപ്ലിഫൈ ചെയ്തു ഈ Sleep സ്റ്റഡിയുടെ ടെസ്റ്റ് എല്ലാം.
ഉം. ഉം.
അപ്പം നമുക്കൊരു ഹോം യൂണിറ്റ് തന്നു വിടും.
ഉം.
എന്നിട്ട് അത് നമ്മൾ അതിലെല്ലാ ഇൻസ്ട്രക്ഷൻസും ഉണ്ടായിരുന്നു, അതെങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടതെന്നുള്ള.
ഉം. ഉം. നമുക്ക് തന്നെ കണക്ട് ചെയ്ത് ഉം.
ആ അതിൽ നമ്മുടെ ഹാർട്ട് റേറ്റ് മോണിറ്റർ ചെയ്യും, നമ്മുടെ ബ്രീത്തിങ് മോണിറ്റർ ചെയ്യും, നമ്മുടെ ഓക്സിജൻ സാച്ചുറേഷൻ മോണിറ്റർ ചെയ്യും.
ഉം. ഉം. ഉം.
എന്നിട്ട് നമ്മൾ ഡ്യൂറിങ് the Sleep അവർ പറയുന്ന അത്ര അവേഴ്സിൽ എത്ര പ്രാവശ്യം നമ്മുടെ Sleep ഡിസ്റ്റർബ്ഡ്, അല്ലെങ്കിൽ നമ്മൾ ബ്രീത്ത് എടുക്കുന്നില്ല, എത്ര പ്രാവശ്യം നമ്മൾ സ്റ്റോപ്പ് ചെയ്തു, അതെല്ലാം ആ മെഷീനിൽ മോണിറ്റർ ചെയ്യാൻ പറ്റും.
ഉം. ഉം.
അപ്പം ഞ- എനിക്ക് തന്ന വിട്ടു മെഷീൻ. ഒരു ദിവസം രാത്രി നമ്മളത് ചെയ്തു.
ഉം. ഉം. അപ്പം പിന്നെ എല്ലാം തന്നെ നമുക്ക് ഫിറ്റ് ചെയ്ത്.
അപ്പം ഞാൻ ആ എല്ലാം എല്ലാം ആ, ഭയങ്കര നന്നായിട്ട് എക്സ്പ്ലനേഷനും എല്ലാം ഉണ്ട്.
ഉം. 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 ഉം.
നമുക്ക് തന്നെ ചെയ്യാവുന്ന ഒരു ടെസ്റ്റാണ്.
ഉം. ഉം. ഉം.
അപ്പം അതെല്ലാം കണക്ട് ചെയ്ത് നമ്മൾ രാത്രി കിടന്നു.
ഉം.
സെവൻ അവേഴ്സിൽ I think doctor എന്നോട് പറഞ്ഞത് ഞാൻ ഇലവൻ ടൈംസ് ബ്രീത്ത് സ്റ്റോപ്പ് ചെയ്തു എന്നാണ് പറഞ്ഞത്.
ഓ, സ്റ്റോപ്പ് ചെയ്ത്.
അപ്പം അതൊരു മോഡറേറ്റ് ടു സിവിയർ ആണ് ആക്ച്വലി.
ആ. ആ. ഉം. ഉം.
അപ്പം ഡോക്ടർ പറഞ്ഞു there is no other like വേറെ ഇതൊന്നും ഇല്ല, നമുക്ക് CPAP use ചെയ്യണം, അല്ലെങ്കിൽ Sleep Sleep APNEA ശരിയാ.
ഉം. ഉം. ശരിയാവത്തില്ല, അത് പിന്നെ മറ്റ് കോംപ്ലിക്കേഷനിലെത്തും.
ഉം.
അപ്പം
ജയക്ക് അറിയോ SleepApnea തന്നെ രണ്ട് ആ രണ്ട് ഉം.
രണ്ട് തരത്തിലുണ്ട്. അതുണ്ട് ഒ എസ് എയും സി എൻ എസും.
ആഹാ.
അതായത് ഒബ്സ്ട്രക്റ്റീവ് SleepApnea, അതായത് നമ്മുടെ എന്തെങ്കിലും അപ്പർ റെസ്പിറേറ്ററി ട്രാക്റ്റിൻ്റെ ഒരു ഫങ്ഷൻ കുറവ്, അതായത് എന്തെങ്കിലും ഒബ്സ്ട്രക്ഷൻ കൊണ്ട്. ആ ഉം.
അതായത് നമ്മൾ ചെയ്യുന്ന ബ്രീത്തിങ് എവിടെ ഒബ്സ്ട്ര ആ പ്രോപ്പർ
പ്രോപ്പർലി പോകുന്നില്ല, പ്രോപ്പറായിട്ട് പോകുന്നില്ല, അത് ഒബ്സ്ട്രക്ഷനായി വരുന്നത്. പിന്നെയാണ് C N S, central nervous സിസ്റ്റത്തിൻ്റെ, അതായത് ബ്രെയിനിന് ആവശ്യത്തിനുള്ള സിഗ്നൽ സെൻഡ് ചെയ്യുന്നില്ല നമ്മുടെ ലങ്സിന്, ബ്രീത്തിങ് മസിൽസിനോട്ട് ആ സിഗ്നൽ.
ബ്രീത്തിങ്ങിനെ സഹായിക്കുന്ന മസിൽസ്. ആ
പിന്നെ ചിലർക്കിത് കോമ്പിനേഷനായിട്ടും വരാറുണ്ട്. ആ പിന്നെ എനിക്കൊരു ക്യൂരിയോസിറ്റി, ഈ മെഷീൻ വെച്ചപ്പം നമ്മുടെ സ്ലീപ്പിനെ എന്തെങ്കിലും ഡിസ്റ്റർബ് ചെയ്തോ?
ആ ആ ഇത് CPAP മെഷീൻ വെച്ചപ്പോൾ ടെസ്റ്റിങ്ങിന് ലൈക്ക് നമ്മളെങ്ങനെ ഓക്സിജൻ നമ്മുടെ കണക്ട് ചെയ്യത്തില്ലേ നെയ്സൽ ഇതാ, അതുപോലെ തന്നെ.
ആ അല്ല, CPAP അല്ല, നമ്മളെ ടെസ്റ്റിങ്ങിൻ്റെ. ആ ആ ആ അവക്കത്തല ആ
പക്ഷേ ആം, നമ്മുടെ ഓക്സിജൻ സാച്ചുറേഷൻ്റെ പൾസ് ഓക്സിമെട്രിയും പിന്നെ ഇതിൽ തന്നെ ഹാർട്ട് ബീറ്റും നമ്മുടെ ബ്രീത്തിങ് ഇതെല്ലാം മോണിറ്റർ ചെയ്യുന്നത് തന്നെ.
ഉം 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 ആണ്. അപ്പം നമുക്ക് ഉറക്കത്തിലോട്ട് വീഴും.
ആ, ഉറക്കത്തിലേക്ക് വീണു.
ആ, കുഴപ്പമില്ല. ആ ആ
ആക്ച്വലി എനിക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇൻസോ ഉം, ജയ പറഞ്ഞ പോലെ ഇൻസോമിനിയ ത്രീ ടൈപ്സ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ, ലൈക്ക് ഇനീഷ്യൽ ഇൻസോമിനിയ അതുണ്ടായിരുന്നു.
ആ ആ ആ ആ ആ
ശരിക്കും പറഞ്ഞാൽ SleepApnea നമ്മൾ ഒരു കാരണം SleepApnea ഉണ്ടെന്ന് തോന്നാൻ ഒരു കാരണം എനിക്ക് ഇതായിരുന്നു.
ഇനീഷ്യൽ ആ ഉറങ്ങാൻ പറ്റുന്നു.
പിന്നെ എനിക്ക് സ്ലീപ്പിൽ ഡിസ്റ്റർബൻസ് ഉണ്ടായിരുന്നു.
ഓക്കെ.
ആ, പിന്നെ ഇതുപോലെ ആ, എ- എന്താ പറഞ്ഞ ടെർമിനൽ ഇൻസോമിനിയ അതും ഉണ്ടായിരുന്നു.
ഇൻസോമേനിയ ഏർലി. ആ
Because ഞാൻ അഞ്ച് മണിക്കാണ് നമുക്ക് അലാറെങ്കിൽ മിക്കവാറും ഞാൻ മൂന്ന് മണിയാകുമ്പോൾ എണീക്കുമായിരുന്നു.
ഉം.
അപ്പോൾ ഓൾമോസ്റ്റ് ഇൻസോമിനിയയുടെ എല്ലാ ലക്ഷണങ്ങളും ഉണ്ടായിരുന്നു. അതിൻ്റെ കൂടെ തന്നെ ബ്രീത്ത് സ്റ്റോപ്പും ചെയ്യുന്നുണ്ടായിരുന്നു.
ആ, ഉണ്ടായിരുന്നല്ലേ. ആ, ഓക്കെ.
സോ അതായിരുന്നു.
ആ ഉം.
പക്ഷേ ഡോക്ടർ അപ്പം തന്നെ എന്നോട് പറഞ്ഞായിരുന്നു CPAP യൂസ് ചെയ്യാതെ ഒരു രക്ഷയില്ല എന്നുള്ളത്.
ആണല്ലേ. ആ
സോ അന്ന് അന്ന് തന്നെ ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്തു.
ഉം.
ഡോക്ടറുടെ അടുത്ത് തിരിച്ച് ചെന്നപ്പം അങ്ങനെ ഞാൻ CPAP ഉപയോഗിക്കാൻ തുടങ്ങി.
ഉം. ഉം. അപ്പം എത്ര നാളായിട്ട് CPAP മെഷീൻ ഉപയോഗിക്കുന്നത്?
ഇപ്പം എനിക്ക് തോന്നുന്നു നാല് വർഷം കഴിഞ്ഞു.
ആണോ? നാല് വർഷം കഴിഞ്ഞിട്ട് കുഴപ്പമില്ല.
ഉം.
ആ
സി ഏ, ശരിക്കും പറഞ്ഞാൽ Sleep ഇമ്പ്രൂവ് ആയി.
ആ
ലൈക്ക് ആ ഇനീഷ്യൽ ഇൻസോമിനിയയോ അല്ലെങ്കിൽ ടെർമിനൽ ഇൻസോമിനിയയോ ഇൻട്ര ഇൻട്ര അതൊന്നുമില്ല.
ഉം. ഇൻട്രപ്റ്റഡ്. ആ, ഇപ്പം നന്നായിട്ട് ഉറങ്ങാൻ പറ്റും ഉറങ്ങാൻ പറ്റുന്നുണ്ട്.
നന്നായിട്ട് ഉറങ്ങാൻ പറ്റുന്നുണ്ട്.
രാവിലെ എനർജി ഫീലിങ്സ്.
രാവിലെ എഴുന്നേൽക്കുമ്പോൾ നല്ല ഫ്രഷ് ഫീലിംഗ്.
ആ, ഓക്കെ. അപ്പോൾ അതുകൊണ്ട് നല്ലൊരു കാര്യമായി. അപ്പോൾ പലതരത്തിലുള്ള മെഷീനും ഉണ്ടല്ലോ. അപ്പം അങ്ങനെ മാസ്ക് വെച്ച മെഷീനാണോ ഉപയോഗിക്കുന്നത്?
ആ ആ, ഞാൻ ഉപയോഗിക്കുന്നത് ജസ്റ്റ് നെയ്സൽ മാസ്ക് ആണ്.
ആ ആ ആ
ആ, അത് ഡിഫറെൻറ്റ് മാസ്ക് ഉണ്ട്.
ആ ആ ആ ആ ആ
അത് നമ്മുടെ ഇഷ്ടം ഏത് ടൈപ്പാണ് നമുക്ക് വേണമെങ്കിൽ. അവർ ഒരാഴ്ചത്തേക്ക് അത് ഉം, ഈ മെഡിക്കൽ ഡിവൈസ് യാ അവിടെ നിന്ന് തരുമായിരുന്നു.
ഇൻഷുർ ആ ആ ആ ആ ആ ഉം.
ഞാൻ ബിൻസൻ്റെയാണ്, ബിൻസൺ മെഡിക്കൽ ഡിവൈസസിൻ്റെ യൂസ്. ആ, അപ്പോൾ അവർ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് നമ്മളോട് പറഞ്ഞു, വൺ വീക്ക് വേണമെങ്കിൽ രണ്ട് കൊണ്ട് രണ്ട് two or three types of mask ഇതുണ്ട്, നെയ്സൽ മാസ്ക്.
ഉപയോഗിച്ചത്, ആ ഉപയോഗിച്ചത്. ആ ഉം. ആ അപ്പം നമ്മൾ ഏതാണ് ടോളറേറ്റ് ചെയ്യുന്നത് അത് നമുക്കെടുക്കാം.
യാ, നമുക്ക് ഏതാണ് കംഫർട്ടബിൾ ആയിട്ടുള്ളത് അത് നമുക്ക് ചൂസ് ചെയ്യാം.
ഉം. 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 അല്ല, ആ ആ ആണല്ലേ.
Yeah, of course insurance coverage ഉള്ളതാണ്. അല്ല,
പണ്ട് കാലത്ത് ഇത് മൊത്തം ഫേസ് എല്ലാം കവർ ചെയ്തൊരു അതല്ല.
ആ ആ ഒരു അതുമല്ല, പണ്ട് കാലത്ത് മെഷീൻ ഭയങ്കര സൗണ്ടായിരുന്നു.
അതല്ല അതല്ല ആ സൗണ്ട് അത് ഞാൻ ഓർക്കുന്നുണ്ട്.
ആ ആ, പക്ഷെ ഇപ്പം അതൊന്നുമല്ല, സൈലൻസ് ആണ്.
ആ ആ ആ ആ ആ കുഴപ്പമില്ല.
ലൈക്ക്
അപ്പം അടുത്ത് കിടക്കുന്ന ആൾക്കും ഡിസ്റ്റർബൻസ് ഒന്നുമില്ല.
നോ, യാ.
ആ മറ്റേ നമ്മളിങ്ങനെ വെച്ചൊരു ഭയങ്കര സൗണ്ട്, ഞാൻ ഓർക്കുന്നുണ്ട് പേഷ്യൻസ് ഒക്കെ വരുമ്പം ഇങ്ങനെ ഫുള്ള് വെച്ചിട്ട് ഇങ്ങനെ ഭയങ്കര സൗണ്ടായിരുന്നു. ആ
പിന്നെ എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഒത്തിരി അഡ്വാൻസ്ഡ് ആയി.
ഉം,
ഇൻസ്പയർ അല്ലെങ്കിൽ വേറെ ടൈപ്പിലുള്ള മെഷീൻസ്.
ഉം.
ഇൻസ്പയർ എന്ന് പറഞ്ഞത് ഏറ്റവും പുതിയ ലേറ്റസ്റ്റ് ഒരു ആ യാ, I think ഇത് സബ്ക്യൂട്ടേനിയസ് സ്കിന്നിൻ്റെ അടിയിൽ ഇങ്ങനെ ഒരു ചെറിയ ചിപ്പ് പോലത്തെ എന്തോ സാധനം, അത് നമ്മുടെ ബ്രീ ലൈക്ക് അതിൻ്റെ എന്താ പറയുക, സ്റ്റിമുലൻ സ്റ്റിമു സ്റ്റിമുലേറ്റ് ചെയ്യുന്നത് നമ്മുടെ ബ്രീത്തിങ്ങിനെ ഹെൽപ്പ് ചെയ്യുന്ന തരത്തിലുള്ളത്.
ലേറ്റസ്റ്റ് ആണ്. ആ ആ അതെന്തോ പാച്ച് എന്തോ വെച്ച് ആ ആ ഉം. വ- വന്ന് വെക്ക്. ആ ആ ഉം. ഓ അതെ
അപ്പം നമുക്ക് ബ്രീത്തിങ് ഡിസ്റ്റർബ്ഡ് ആകാത്ത തരത്തിലുള്ള.
ആണ് എൻ്റെ ആവശ്യമില്ല ആവശ്യമില്ല.
അപ്പം ഈ മെഷീനോ മാസ്കോ ഒന്നും ആവശ്യമില്ല.
അപ്പം നമ്മൾ കൂട് കൂട് കൂടുതലായിട്ട് കംഫർട്ടബിൾ ആണ്, ഇൻഡിപെൻഡൻ്റ് ആണ്, എല്ലായിടത്തും പോകുന്നിടത്ത് ചുമന്നുകൊണ്ട് പോകണ്ട.
ഉം. ഉറങ്ങാൻ ആ യാ, പോണ്ട.
ആ ഓ അത് നല്ലൊരു കാര്യമാണ്. അതൊരു പുതിയ അറിവാണ് എനിക്ക് കേട്ടോ. ആ ആ ആ ആ
ആ, അത് ഏറ്റവും ലേറ്റസ്റ്റ് ആണ്. അത് ജസ്റ്റ് ഇപ്പം മാർക്കറ്റിലൊക്കെ വന്ന് തുടങ്ങിയിട്ടുള്ളൂ.
വന്ന് തുടങ്ങിയതേ ഉള്ളൂ. ആ ഓക്കെ, നല്ലൊരു കാര്യം.
സോ ഞാനിങ്ങനെ വിചാരിക്കുമായിരുന്നു, ലൈക്ക് ഇതാവുമ്പോൾ നമ്മൾ എല്ലായിടത്തും CPAP മെഷീൻ കൊണ്ടുപോകണം.
ആ ആ ആ കൊണ്ടുപോകേണ്ട ആവശ്യമില്ല, അല്ലാതെ പറ്റും.
ഉം.
ആ ആ
ഇതാണെങ്കിൽ മറ്റത് കുറച്ചും കൂടെ സിംപ്ലി ആയി സിമ്പിൾ ഇതായിട്ടുള്ള കാര്യമാണ്.
ആ ആയിട്ട് പറ്റും. ആ ഉം.
അപ്പം ആ, അതിനെപ്പറ്റി ഒന്ന് അന്വേഷിക്കണമെന്ന് വിചാരിച്ചാണ് ഞാനിരിക്കുന്നത്.
ഓക്കെ, അപ്പം നമ്മളൊരുവിധം SleepApnea കവർ ചെയ്ത് അല്ലേ?
യാ, Sleep SleepApnea ഉള്ള ആൾക്കാർ CPAP മെഷീൻ ഉപയോഗിച്ചില്ലെങ്കിൽ ഒത്തിരി ഇതുപോലെ തന്നെ ഇൻസോമിനിയയുടെ
വൺ ഓഫ് the reason ആണ്. ആ, ആ.
yeah, one of the
പിന്നെ insomnia കൊണ്ടുള്ള എന്തെല്ലാം, ആ, അതുകൊണ്ട് നല്ല ഉറക്കം കിട്ടാത്തപ്പം എന്തെല്ലാമാണ് നമ്മളെ ഫിസിക്കൽ, mentally, emotionally സംഭവിക്കുന്ന അതെല്ലാം സംഭവിക്കുക.
physics
അതാ Sleep CPAP മെഷീൻ ഉണ്ട്, SleepApnea ഡയഗ്നോസ് ചെയ്ത്, പക്ഷെ CPAP മെഷീൻ ഉപയോഗിച്ചില്ലെങ്കിൽ ആ കോംപ്ലിക്കേഷൻസ് എല്ലാം വരും.
sleep apnea കൊണ്ടാണ് എല്ലാ കോംപ്ലിക്കേഷൻസും.
ആ.
യാ
അതായത് നമ്മൾ ഒരു ദിവസം രണ്ട് ദിവസം CPAP മെഷീൻ ഉപയോഗിച്ചിട്ട് ഉപയോഗിക്കാൻ ഇരിക്കാൻ പറ്റത്തില്ല. നമ്മളത് തുടർച്ചയായിട്ട് ഉപയോഗിക്കണം. നമുക്കൊരു കോസ് ഉണ്ട്, അതിനുവേണ്ടിയുള്ള ട്രീറ്റ്മെൻറ്റാണിത് തന്നിരിക്കുന്നത്.
യാ,
അപ്പോൾ അത് തുടർച്ചയായിട്ട് ഉപയോഗിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഉപയോഗിച്ചില്ലെങ്കിൽ നമ്മുടെ ബ്രെയിൻ മുതൽ താഴോട്ട് എല്ലാം നമ്മുടെ സിസ്റ്റത്തിനെ ഇമോഷണലി അഫക്റ്റ് ചെയ്യും.
എല്ലാം ഫിസിക്കലി മെൻ്റലി എല്ലാം. യാ,
അപ്പോൾ അതുകൊണ്ട് ആം, ഇപ്പോഴും പറയാനായിട്ടുള്ളത്, ഉറക്കമില്ലായ്മ ഉണ്ടെങ്കിൽ അതിൻ്റെ റീസൺ എന്താണെന്ന് കണ്ടുപിടിച്ച് പ്രോപ്പർ ട്രീറ്റ്മെൻറ്റ് എടുക്കുക.
കണ്ടുപിടിച്ച്
ഞങ്ങൾ ഒരു റീസണിൻ്റെ കാര്യം മാത്രമേ പറഞ്ഞുള്ളൂ, സ്ലീപ്പ് അപ്നിയയുടെ ഇതൊരു റീസൺ.
പറഞ്ഞിട്ടുള്ളൂ. ആ,
ഇനിയും പല കാരണങ്ങളുണ്ട്. ഇനി നിങ്ങൾക്ക് ഈ ടോപ്പിക്കിനെ പറ്റി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കുക. അഥവാ ഏതെങ്കിലും ടോപ്പിക്ക് പ്രത്യേകമായിട്ട് കവറപ്പ് ചെയ്യണമെങ്കിലും പറയുക.
അത് പറയാം.
അപ്പോൾ അതനുസരിച്ച് ഞാൻ വീഡിയോ ഇടുന്നതായിരിക്കും.
യാ,
Sleep വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നല്ല ഉറക്കം, നല്ല ഭക്ഷണം, നല്ല ഉറക്കം, നല്ല എക്സസൈസ്, നല്ല ഓക്സിജൻ, അതെല്ലാം നമുക്ക് ഹെൽത്തി ഹാപ്പി ആയിട്ടിരിക്കാൻ നമ്മുടെ ഈ ബോഡി ഒരു മെഷീനാണ്. ഈ മെഷീന് റെസ്റ്റ് വേണം. ആ റെസ്റ്റ് നല്ല പ്രോപ്പർ വേയിൽ വേണം.
യാ സോ പേഴ്സണൽ ഹൈജിന് കൊടുക്കുന്ന അതേ ഇമ്പോർട്ടൻസ് തന്നെ ഈ Sleep ഹൈജിനും കൊടുക്കണമെന്നാണ് നമ്മുടെ.
അത് ഞങ്ങൾക്ക് പറയാനായിട്ടുള്ളത്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ പ്രയോജനമായെന്ന് വിശ്വസിക്കുന്നു. Thank you for watching. And ഇനി എന്തെങ്കിലും ടോപ്പിക്സ് വേണമെങ്കിൽ പറയുക. ചാനൽ കാണുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
യാ, സബ്സ്ക്രൈബ്.
Thank you for watching.
Thank you.
കഴിഞ്ഞ രണ്ട് വീഡിയോയിൽ നിങ്ങൾ ഉറക്കത്തിൻ്റെ ഇമ്പോർട്ടൻസിനെ പറ്റിയാണ് ഞാനും മിനിയും കൂടെ സംസാരിച്ചത്. ആ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെന്ന് വിശ്വസിക്കുന്നു. പിന്നെയും എനിക്ക് നിങ്ങളോട് പറയാനായിട്ടുള്ളത്, ഉറക്കം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ മാനസികവും ശാരീരികവുമായ ആരോഗ്യത്തിന് ഉറക്കം, അതായത് ഉറക്കത്തിന് ഒരു മരുന്ന്, അതായത് ഉറ ഉറങ്ങേണ്ട രീതിയിൽ ഉറങ്ങിയാൽ നമുക്ക് പല മരുന്നുകളും അവോയ്ഡ് ചെയ്യാൻ പറ്റും. അത് നിങ്ങളെല്ലാവരും അത് മനസ്സിലാക്കണം. നമ്മൾ നമ്മുടെ കുട്ടികളോട് പറയണം. നമ്മൾ പറയുമല്ലോ, നന്നായിട്ട് പഠിക്കണം, നന്നായിട്ട് ഭക്ഷണം കഴിക്കണം, എക്സസൈസ് ചെയ്യണം. അതോടൊപ്പം നമ്മൾ പറയണം നന്നായിട്ട് ഉറങ്ങണമെന്ന്. ചെറുപ്പം മുതലേ ഉറക്കത്തിൻ്റെ ഇമ്പോർട്ടൻസ് ഇനി വരുന്ന തലമുറയെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കുക. ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് ഞങ്ങളൊക്കെ ഒത്തിരി ഉറക്കം ഗേവപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അതൊരു നല്ല കാര്യമായിരുന്നെന്ന് ഇപ്പോൾ എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് നമ്മളെല്ലാവരും ഹെൽത്തി ഹാപ്പി ആയിട്ടിരിക്കാനായിട്ട് ഉറക്കത്തിൻ്റെ പ്രാധാന്യം പറഞ്ഞു കൊടുക്കുക. അതുപോലെ തന്നെ സെവൻ ടു എയ്റ്റ് അവേഴ്സ് ഉറങ്ങുക. ഉറക്കം നമ്മളെ മറ്റ് പല അസുഖങ്ങളിൽ നിന്നും നമ്മളെ രക്ഷിക്കും. അപ്പോൾ ഉറക്കത്തെപ്പറ്റിയുള്ള ഈ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളായെന്ന് വിചാരിക്കുന്നു. ഇതേപ്പറ്റി എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ചോദിക്കുക. ഇതേപ്പറ്റി, അതായത് ഉറക്കുമ്പോൾ ഏതെല്ലാം ഹോർമോൺസാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്, അതുപോലെ തന്നെ അതെങ്ങനെയൊക്കെയാണ് നമ്മുടെ ശരീരത്തെ വർക്ക് ചെയ്യുന്നത്, നല്ല ഉറക്കത്തിൻ്റെ ഇമ്പോർട്ടൻസ് എങ്ങനെയാണെന്ന് ഡീറ്റെയിൽ ആയിട്ട് അറിയണമെങ്കിൽ ഇനിയും വീഡിയോകൾ ഇടുന്നതായിരിക്കും. നിങ്ങളുടെ സംശയങ്ങൾ ചോദിക്കുക, അതിന് ആൻസറുകൾ ചെയ്യുന്നതായിരിക്കും. Thank you for watching. Thank you for your time.